പാലസ്തീൻ എംബസിയുടെ charge d'affaires doctor Abed Elrazak Abu ജാസറുമായി priyanka gandhi തന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. 18-ാം ലോക്സഭയിൽ വയനാട് പാർലമെന്റ് അംഗമായി വിജയിച്ച ശ്രീമതി ഗാന്ധിയെ ഡോക്ടർ അബു ജാസർ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പാലസ്തീൻ ജനതയുടെ അഭിലാഷങ്ങൾക്കായുള്ള തന്റെ അചഞ്ചലമായ പിന്തുണ ശ്രീമതി priyanka gandhi വീണ്ടും. മുൻ ഇന്ത്യൻ നേതാക്കളായ ഇന്ദിരയെയും രാജീവ് ഗാന്ധിയെയും കാണാനുള്ള സന്ദർശന വേളയിൽ ഐതിഹാസിക നേതാവ് യാസർ അറഫത്തുള്ളയുമായുള്ള തന്റെ ബാല്യകാല ഇടപാടുകൾ അനുസ്മരിച്ചുകൊണ്ട് പാലസ്തീനിൽ ലക്ഷ്യവുമായുള്ള തന്റെ ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് priyanka gandhi സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി യുദ്ധത്തെ പ്രതിനിധീകരിച്ച് സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങളിലും കുട്ടികളുടെയും സ്ത്രീകളുടെയും ദാരുണമായ നഷ്ടത്തിലും priyanka gandhi അപലപിക്കുകയും നാശത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തു. ദുഃഖിതരായ അമ്മമാർക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് അവർ അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെ പ്രാധാന്യം അടിവരയിട്ട് ഊന്നിപ്പറയുകയും ചെയ്തു. ഡോക്ടർ അബു ജസാർ പശ്ചിമേഷ്യയിൽ ഇന്ത്യയുടെ നിർണായക പങ്കിനെ ഊന്നിപ്പറയുന്നു. വെടിനിർത്തൽ സുഗമമാക്കാനും പാലസ്തീന്റെ പുനർനിർമ്മാണത്തെ പിന്തുണയ്ക്കാനും സമാധാനം കെട്ടിപ്പടുക്കുന്നതിനുമുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടാനും ഇന്ത്യയെ അദ്ദേഹം പ്രേരിപ്പിക്കുകയും ചെയ്തു. പാലസ്തീനുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ബന്ധത്തെയും ന്യായമായ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പാരമ്പര്യത്തെയും അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആഗോള നിലവാരത്തോടുള്ള പാലസ്തീനികളുടെ ആദരവ് ഉയർത്തിക്കാട്ടി ഗാസയുടെ പുനർനിർമ്മാണ ശ്രമങ്ങളിലും മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിലും നിർണായകമായ വികസന പദ്ധതികളിൽ ഇന്ത്യയുടെ പങ്കാളിത്തം അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി രാജ്യങ്ങളാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇന്ത്യയെ സമീപിക്കുന്നത്. ഇന്ത്യയുടെ ശക്തി ലോകത്തിന് മുന്നിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് ഇതിനെ ലോകരാജ്യങ്ങൾ കാണേണ്ടത്. കാരണം priyanka gandhi ഇന്ദിരാഗാന്ധിയെ പോലെ ഒരു ശക്തയായ വനിത തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത ഇന്ദിരാഗാന്ധി ഇപ്പോൾ വയനാടിന് വേണ്ടി ചെയ്യാൻ വേണ്ടി priyanka gandhi. Priyanka ഗാന്ധിയുടെ അതിശക്തമായ തീരുമാനങ്ങളിലൂടെ വയനാടിലെ പല കാര്യങ്ങളും നിലനിർത്താൻ സാധിക്കുമെന്ന് തീർച്ചയാണ്. ഒരുപക്ഷെ പാലസ്തീൻ യുദ്ധവും ഇസ്രായേൽ യുദ്ധവും ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധവും എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ഉറ്റുനോക്കുന്നത് ഇന്ത്യയാണ്. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ നേതാക്കൾ തന്നെ പരിശ്രമിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Priyanka ഗാന്ധിക്ക് യുദ്ധത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം വലിയ ചോദ്യചിഹ്നമാണ്. വയനാടിന്റെ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട Priyanka ഗാന്ധിക്ക് പാലസ്തീൻ യുദ്ധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഉടനടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒന്നും അറിയാത്ത നിരവധി ജനങ്ങൾ അവിടെ ഇല്ലാതാവുകയാണ്. അവർക്ക് വേണ്ടി യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി എല്ലാ നേതാക്കളും ഒരുമിച്ച് നിൽക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.